ഇന്നത്തെ ലോട്ടറി സുവർണ കേരളം ആറ് രണ്ട് ആറ് രണ്ട് ലോട്ടറി ഏകദേശം മുപ്പതെണ്ണം എടുത്തിട്ട് പോലും അഞ്ച് പൈസയും ഒരു നൂറ് രൂപ പോലും ഇല്ല. ആ ഫാനങ്ങ് നിർത്തിയേരെ, പറന്നു പോകുന്നു ഫാനിട്ടേക്കുന്നത്. അപ്പം ഇട് സുവർണ കേരളം അല്ലേ മീനാക്ഷി?
ആ, സുവർണ.
സുവർണ കേരളം അഞ്ച് പൈസ പോലും ഇല്ല. പറക്കിയിട്, പറ്റിപ്പാ, നൂറ് രൂപ പോലും ഇല്ല. നൂറ് രൂപ പോലും ഇല്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു നൂറ് രൂപ പോലും ഇല്ല. തട്ടിപ്പെന്ന് പറഞ്ഞാൽ തട്ടിപ്പ്, ഏറ്റവും വലിയ തട്ടിപ്പ്. ഇത് ഒരിടത്തുനിന്ന് മാത്രമല്ല, അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അളവിൽ യാത്രവേളയിൽ പാവത്തുങ്ങൾ അമ്മ ടിക്കറ്റുമായിട്ട് കിടക്കുന്നവരെ കയ്യിൽ നിന്ന് നമ്മൾ ഒരേ ടിക്കറ്റും എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ ഇതുകൊണ്ട് എന്തെങ്കിലും. അപ്പം അഞ്ച് ടിക്കറ്റ് നമ്മൾ കീറിക്കളഞ്ഞിട്ടുണ്ടെങ്കിലേ, അപ്പം ഓ കീറിക്കളഞ്ഞ് ബാക്കി ടിക്കറ്റ് ഉണ്ട്.
അതെ.
ഇങ്ങനെ ഇടണമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. അഞ്ച് ടിക്കറ്റും കൂടെ വാരിക്കളഞ്ഞ് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തൊന്നും ഒരു നമ്പരും ഇല്ല. പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് വെറും ഒരു അപൂർവമായി ആർക്കെങ്കിലും പറ്റുന്ന മാത്രമല്ല, എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രൈസില്ല, അഞ്ച് ശതമാനമേ കാണിക്കത്തുള്ളൂ. ഇതൊക്കെ ഇവരിത്രയും മാർക്ക് ചെയ്തിട്ടേക്കുന്നതാണ് ഓരോ കടകളിലൊക്കെ. എന്തായാലും നമ്മളെ സ്ഥിതി ഇതാ. അപ്പം നിങ്ങൾ എടുക്കുന്നവർ ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കരുത്, ഏതാ കൂടുതൽ എടുക്കാൻ പാടില്ല. ഇത് കെ മീഡിയ കെ മീഡിയയുടെ അന്വേഷണവും ഒരുപാട് പരീക്ഷണങ്ങളുമാണ് പ്രിയപ്പെട്ടവർക്ക് ഞങ്ങൾ തരുന്നത്. കാരണം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കൊണ്ടെടുത്ത് എന്തെങ്കിലും അടിക്കാൻ മാർഗമുണ്ടോ, ഒരു അയ്യായിരം രൂപ കിട്ടുമോ എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് തെറ്റി. ഒരു ടിക്കറ്റ് കൂടുതൽ നിങ്ങൾ എടുക്കാൻ പാടില്ല. Okay, thank you.